തൻ്റെ സുഹൃത്തായ അലൂപ്പിയസിൻ്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ വിശുദ്ധ അഗസ്റ്റിൻ തൻ്റെ കുമ്പസാരമെന്ന ആത്മകഥയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ സൽസ്വഭാവത്തിനുടമയായ അലൂപ്പിയസ് ഒരിക്കൽ നല്ല വിദ്യാഭ്യാസം നേടേണ്ട പ്രായത്തിൽ ഇടയ്ക്കൊക്കെ അഗസ്റ്റിൻ നടത്തിയിരുന്ന ക്ലാസ്സുകളിൽ കയറിയിരുന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിലും സർക്കസ് പോലുള്ള കായിക വിനോദങ്ങളോടുള്ള ആസക്തിക്ക് അടിമപ്പെട്ടു പോയിരുന്നു. എങ്കിലും ഒരു ക്ലാസ്സിൽ അഗസ്റ്റിൻ പറഞ്ഞ കാര്യങ്ങൾ അലൂപ്പിയസിനെ സ്പർശിക്കുകയും ഈ വിധത്തിലുള്ള ആസക്തികൾ വിട്ടെറിഞ്ഞ് അഗസ്റ്റിൻ്റെ ശിഷ്യനായി തീരുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പ്രലോഭനങ്ങൾ കടന്നു വരികയാണ് അലീപ്പിയസിൻ്റെ ജീവിതത്തിൽ. സഹപാഠികളും സ്നേഹിതരും കൂടി അലീപ്പിയസിനെ മല്ലയുദ്ധമെന്നൊരു കായിക വിനോദം കാണുവാനായിട്ട് ക്ഷണിക്കുന്നു. വിസമ്മതം പ്രകടിപ്പിച്ച അലീപ്പിയസിനെ സ്നേഹപൂർവ്വം തന്നെ ബലപ്രയോഗത്തിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അലീപ്പിയസ് പറയുന്നുണ്ട് ദൃഢമായ ആത്മവിശ്വാസത്തോടെ, എൻ്റെ ശരീരം പിടിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം, പക്ഷേ എൻ്റെ കണ്ണുകളോടും മനസ്സിനോടും നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ശരീരം അവിടെ സന്നിഹിതമായാലും എൻ്റെ മനസ്സും സൃഷ്ടിയും അസന്നിഹിതമായിരിക്കും. പക്ഷെ അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെ ഈ പ്രലോഭനത്തിൽ വീഴില്ല എന്ന് പറഞ്ഞ അലൂപ്പിയസിൻ്റെ ചെവികളിലേക്ക് യോദ്ധാക്കളിൽ ഒരാൾ നിലം പതിച്ചപ്പോൾ ഉണ്ടായ പ്രേക്ഷകരിൽ നിന്ന് ഉയർന്ന ആർപ്പുവിളികൾ പതിച്ചപ്പോൾ തീവ്രമായ ജിജ്ഞാസ ഉണ്ടാവുകയും അലീപ്പിയസ് കണ്ണു തുറക്കുകയും ചെയ്യുകയാണ്. കണ്ണിൽ പതിക്കുന്ന കാഴ്ച എന്തു തന്നെയായാലും അത് അവജ്ഞതയോടെ അവഗണിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ആത്മവിശ്വാസത്തിൽ ഇരുന്നിട്ടും മുറിവേറ്റു വീണ യോദ്ധാവിൻ്റെ രക്തം കണ്ണിൽപ്പെട്ട ആ നിമിഷം ക്രൂരമായ ആ വിനോദത്തോടുള്ള രാക്ഷസീയമായൊരു താല്പര്യം അലൂപ്പിയസിൻ്റെ മനസ്സിൽ കടന്നുകൂടിയെന്ന് വിശുദ്ധ അഗസ്റ്റിൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്വന്തം ആത്മശക്തിയിൽ മാത്രം ആശ്രയിച്ചു പോയ അലൂപ്പിയസ് തൻ്റെ ദയനീയമായ പതനത്തിൽ നിന്ന് പിന്നീട് എഴുന്നേൽക്കാൻ സാധിച്ചത് ദൈവത്തിൽ ആശ്രയിക്കാൻ അഭ്യസിച്ചപ്പോഴാണ് എന്നതും വിശുദ്ധ അഗസ്റ്റിൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ജീവിതത്തിൽ പല തിന്മകളും ചെയ്യാൻ സാധ്യതയുള്ള പല തെറ്റുകളും വേണ്ട എന്ന് വെച്ച് ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോഴുള്ള നമ്മുടെ ആത്മവിശ്വാസവും ധൈര്യവും ആരിലാണ്, എന്തിലാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമെന്ന സത്യം തിരിച്ചറിഞ്ഞ വിശുദ്ധ അഗസ്റ്റിനും അലീപ്പിയസിനുമാണ് പിന്നീട് ആസക്തികളുടെ അടിമത്തം ഭേദിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് സാധിച്ചത്. ഒടുവിൽ അഗസ്റ്റിനോടൊപ്പം ജ്ഞാനസ്നാനം സ്വീകരിച്ച് പിന്നീട് കാർത്തേജ് രൂപതയുടെ മെത്രാനായി ഒരു ക്രിസ്തു സാക്ഷിയായി ജീവിക്കാനായിട്ട് അലീപ്പിയസിന് സാധിക്കുന്നുണ്ട്. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിത വിശുദ്ധിക്കായി പ്രയത്നിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.